ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ ഒമ്പതാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ അപ്പം നമ്മൾ ഇടയത്താഴത്തിന് എണീറ്റു. പതിവ് പോലെ മുട്ട പുഴുങ്ങിയതും ഏത്തയ്ക്ക പുഴുങ്ങിയതും ചായയായിരുന്നു കേട്ടോ. ഇന്ന് നമ്മുടെ മക്കൾക്ക് എക്സാം ഒന്നും ഇല്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ഫ്രീ ആയിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും രാവിലെ തന്നെ നിസ്കാരം ഖുർആനോദലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് കിടന്നു. ഇതിപ്പോൾ രാവിലെ ആയി. ഐഷുട്ടി രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. നടക്കാൻ തുടങ്ങിയതിന് ശേഷം ആളിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നടന്ന് നടന്ന് ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നത്. പാലുപ്പി എടുത്തോണ്ട് വരുവാണോ? ഇനി നമുക്ക് നമ്മുടെ വൈകിട്ടത്തെ അടുക്കള വിശേഷങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലായിരുന്നു breadshawarma. കണ്ടാ സാൻഡ്വിച്ച് പോലെ ഇരിക്കും, പക്ഷെ ലുക്കല്ല, Shawarma യുടെ ടേസ്റ്റാണ് കേട്ടോ. വേണമെങ്കിൽ Shawarma സാൻഡ്വിച്ച് എന്നും പറയാം. അപ്പോൾ ഇതിൻ്റെ ഫില്ലിംഗ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ കാൽ കപ്പ് ചോപ്പ് ചെയ്ത് ക്യാരറ്റ് ചേർത്തു, കാൽ കപ്പ് ക്യാപ്സിക്കം ചോപ്പ് ചെയ്തത് ചേർത്തു, ഇനി കാൽ കപ്പ് ചോപ്പ് ചെയ്ത സവോളയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ചോപ്പ് ചെയ്ത തക്കാളി കാൽ കപ്പ്. ഇനി ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാം ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ചത് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ആവശ്യം പോലെ മയണൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അഞ്ച് ടീസ്പൂണോളം മയണൈസ് ചേർത്ത് കൊടുത്തു. ഇനി ഒരു നാല് ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ ഉപ്പിട്ടു. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടു. ആവശ്യത്തിന് മല്ലിച്ചപ്പും ചേർത്ത് കൊടുത്തു. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ചേരുന്ന വിധത്തിൽ കൈയും കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. സ്പൂണും കൊണ്ട് മിക്സ് ചെയ്താൽ ഇങ്ങനെ നന്നായി വരില്ല കേട്ടോ. അപ്പം നമ്മുടെ ഫില്ലിങ് റെഡിയായി കേട്ടോ. ഇനി നമുക്ക് ബ്രെഡിൻ്റെ കാര്യത്തിലേക്ക് പോവാം. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നാല് സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ജോലി എളുപ്പാക്കണമെങ്കിൽ അത് അവിടെ തന്നെ ഇരുന്നോട്ടെ, ഒരു പ്രശ്നമില്ല. ഇനി ഇതാ നമ്മളൊരു പാനിൽ വെച്ചിട്ട് നെയ്യും എണ്ണയും ഒന്നുമില്ലാതെ ഇതാ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മുടെ ഈ ബ്രെഡ് പീസസ് എല്ലാം ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തു. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഓരോ സ്ലൈസിൻ്റെ പുറത്തും എന്താ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേറൊരു ബ്രെഡ് സ്ലൈസ് എടുത്തിട്ട് അതിൻ്റെ പുറമെ ഇങ്ങനെ ഒന്ന് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതാ ഞാനിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന എണ്ണയും നെയ്യും ഒന്നും വേണ്ടാത്ത ഭയങ്കര ഈസി ആയിട്ടുള്ള breadshawarma ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്ല, നമ്മുടെ Shawarma സാൻഡ്വിച്ച് അല്ലേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ നോമ്പിന് തന്നെ എളുപ്പത്തിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ദാ കുറച്ച് ബാക്കി വന്നിട്ടുള്ള ഫില്ലിങ് ഞങ്ങളിതാ ഇങ്ങനെ ചപ്പാത്തിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി വന്ന Shawarma യുടെ ഫില്ലിങ് നമ്മളിതാ രണ്ട് ചപ്പാത്തിയുടെ ഇടയ്ക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുത്തു. അതും അടിപൊളിയായിരുന്നു. എല്ലാവരും പറ്റുമെങ്കിൽ ട്രൈ ചെയ്യണം. അപ്പോൾ ദാ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ് എല്ലാം ടേബിളിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാഷാല്ലാ, ഇതൊരു നല്ല നോമ്പ് തുറയായിരുന്നു. ഇനി അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം. Take care.